ജീവിതത്തിൽ സ്വയം നിക്ഷേപിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സാധനം എന്താണെന്നറിയോ? നിക്ഷേപം എന്ന് പറയുമ്പോൾ നമ്മൾ പണം അല്ലേ, സ്വർണം അല്ലെങ്കിൽ സ്ഥലം, അതൊക്കെയാണ് നമ്മളുടെ നിക്ഷേപങ്ങൾ. പക്ഷെ നമ്മൾ സമയം എത്രത്തോളം നമുക്ക് നിക്ഷേപിക്കുന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നമുക്ക് വേണ്ടി ഒരു ദിവസത്തിൽ എത്ര സമയം നമ്മൾ നമുക്ക് വേണ്ടി ചെലവഴിക്കുന്നു എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളെത്ര അറിയാം. നമ്മൾ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തുമ്പോഴാണ് നമ്മളെക്കുറിച്ച് നമുക്ക് അറിവ് വരുന്നുള്ളൂ. നമ്മളെന്താണ്, നമ്മളുടെ കഴിവെന്താണ്, നമ്മുടെ കുറവെന്താണ്, എന്താണ് നമ്മുടെ ഇഷ്ടങ്ങൾ എന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഒറ്റയ്ക്ക് നമുക്ക് വേണ്ടി ചിലവഴിക്കണം. നമ്മൾ ജീവിതത്തിൽ നമ്മുടെ 24 മണിക്കൂറിൽ കുറച്ച് സമയം ഉറങ്ങുന്നു, ബാക്കി നമ്മളിപ്പോൾ വീട്ടിലുള്ളവർക്കായിക്കോട്ടെ, കുട്ടികൾക്കായിക്കോട്ടെ, സുഹൃത്തുക്കൾക്കായിക്കോട്ടെ, ജോലി സ്ഥലത്തായിക്കോട്ടെ, എല്ലാവർക്കും വേണ്ടി സമയം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് മാത്രമായി കുറച്ച് നേരം നമ്മൾ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മളുടെ കഴിവുകളെക്കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുക, നമ്മളുടെ ഉള്ള കഴിവുകളെ നമുക്കൊന്നും കൂടെയൊക്കെ നന്നാക്കിയെടുക്കാം, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനൊക്കെ. അങ്ങനെ നമ്മളെന്താണെന്നും നമ്മുടെ ഇഷ്ടങ്ങൾ എന്താണെന്നൊക്കെ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി നീക്കി വെക്കണം. നമ്മൾ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയിട്ടാണ് നമ്മൾ പല കാര്യം നമ്മളെക്കുറിച്ച് നമ്മൾ ആലോചിക്കാതെ പോകുന്നത്. അതുകൊണ്ടാണ് അതിനുള്ള സമയം, അതായത് നമ്മൾക്ക് വേണ്ട സമയം നമ്മൾ മാറ്റി വെക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ എപ്പോഴും കുറച്ച് സമയം നമ്മൾക്ക് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ല കാര്യം. മനസ്സുണ്ട്, നമ്മുടെ മനസ്സാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാനപ്പെട്ട സംഭവമാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സാണ് നമ്മുടെ ഏറ്റവും നല്ല മനസ്സാണ് നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അതേ മനസ്സ് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ ശത്രു. അപ്പം നമ്മൾ ആ സുഹൃത്തിനെ തിരിച്ചറിഞ്ഞ് കുറച്ച് നേരം നമ്മളുടെ മനസ്സാവുന്ന സുഹൃത്തുമായി നമ്മൾ കുറച്ച് സമയം ചെലവഴിച്ച് കഴിഞ്ഞാൽ നമ്മളെന്താണെന്നുള്ളത് നമുക്കറിയാം. അതിന് പകരം നമ്മളെന്താ ചെയ്യുക? മടിയന്മാരുടെ കൂടെ ഇങ്ങനെ കൂട്ടുകൂടും. മടിയന്മാരുടെ കൂടെ കൂട്ടുകൂടിയുള്ള ദോഷം എന്താണ്? നമ്മളും കൂടെ മടിയരാവും അല്ലേ? അവരെ മടിയന്മാരുടെ കൂടെ ഉള്ളവരൊക്കെ അവർ മടിയന്മാരാക്കുകയുള്ളൂ. അവരൊരിക്കലും അവരെ മടിയന്മാരൊരിക്കലും നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ടാവില്ല. അവർ ബാക്കിയുള്ളവരെയും കൂടെ മടിയരാക്കുകയുള്ളൂ. അത് അങ്ങനെയാണ്. അതുപോലെ നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആരോട് സംസാരിക്കുകയാണെങ്കിലും നമ്മൾ സംസാരിക്കുന്നത് കുറച്ച് സംസാരിക്കുക. കുറച്ച് സംസാരിക്കുമ്പോൾ എന്തറിയോ, മറ്റുള്ളവർ നമ്മൾ കുറച്ച് സംസാരിക്കുമ്പോൾ മറ്റുള്ളവരെന്താ ചെയ്യുക? അവർ കുറച്ചേ സംസാരിക്കുള്ളൂ. ആ സംസാരിക്കുന്ന കാര്യത്തിനെ വിലവയ്ക്കും. കാരണം ആ പറയുന്ന കാര്യങ്ങൾ കുറച്ച് ഗുണമുള്ള കാര്യങ്ങളായിരിക്കും, നല്ല കാര്യങ്ങളായിരിക്കും. അതല്ലാതെ എപ്പോഴും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നിട്ട് കുറേ സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പലതും വിലയുള്ളതും വിലയില്ലാത്തതും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ പറയുന്നുണ്ടാവും. അപ്പം അതിനെ ആരും അങ്ങനെ ഗൗനിക്കാറില്ല.
കുറച്ച് സംസാരിക്കുന്ന ആൾക്കാരെ മറ്റുള്ളവർ ശ്രദ്ധിക്കും. കാരണം അവർ സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് നല്ലതേ വരുള്ളൂ. നല്ല ഗുണമുള്ള കാര്യങ്ങളെക്കുറിച്ച് തന്നെയായിരിക്കും അവർ സംസാരിക്കുക. പിന്നെ നമ്മൾ സംസാരം കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ കൂടുതൽ സമയം കിട്ടും. നല്ല കേൾവിക്കാരാവുക. അപ്പോൾ നമുക്ക് സംസാരം കുറച്ച് ശീലിക്കുക, കുറയ്ക്കുന്നതാണ് നല്ലത്. നമ്മളൊരു വിദ്യാർത്ഥിയൊക്കെ ആണെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? പരീക്ഷ, നമ്മളിപ്പോൾ കുട്ടികളൊക്കെ എന്താ ചെയ്യുന്നത്? പരീക്ഷയായ പരീക്ഷയുടെ തലേ ദിവസം ഇരുന്ന് പഠിക്കുക അല്ലേ? പരീക്ഷയുടെ സമയത്തല്ല പഠിക്കേണ്ടത്. പരീക്ഷയുടെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നതിൻ്റെ നാളെ ഡേറ്റ് ഫിക്സ് ചെയ്യണമെങ്കിൽ ഇന്ന് ആകുമ്പോഴേക്കും നമ്മൾ പഠിക്കണം, പഠിച്ചു കഴിഞ്ഞിരിക്കണം. അപ്പോൾ പരീക്ഷ സമയമാകുമ്പോൾ നമുക്ക് ഈ വിഷമം ഉണ്ടാവില്ല. പക്ഷെ കുട്ടികളൊന്നും പറഞ്ഞാൽ എടുക്കില്ല. അവരാ തലേ ദിവസത്തെ പഠിത്തം മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക, ഒരുവിധം സഹായിക്കാനൊക്കെ ഉള്ള മനസ്സോരൊക്കെ ആവുക. എന്ന് വെച്ചിട്ട് എല്ലാ സമയത്തും എല്ലായിടത്തും ആക്റ്റീവായി ഉണ്ടാവരുത്, അവൈലബിൾ ആവരുത്. അപ്പം നമ്മളെ നനഞ്ഞിടം കുഴിക്കുന്നവരാവും. നമ്മൾ സഹായിക്കാനുണ്ടെന്ന് വെച്ചാൽ അപ്പം എല്ലാവരും ഓടി വരും അല്ലേ? അത് വേണ്ട. നമ്മളുടെ ആവശ്യമുള്ളിടത്ത് നമ്മൾ സഹായിച്ചാൽ മതി. ഒപ്പം നമ്മളെല്ലാവരെയും ബഹുമാനിക്കുക, അത് നല്ലൊരു ക്യാരക്ടറാണ്. എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കുക. നമ്മൾ ചില ആൾക്കാരാണെ ഒരു രണ്ടാം തരം അങ്ങനെ വേണ്ട. എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവരെയും നമ്മൾ ബഹുമാനിക്കാൻ പഠിക്കുക. അതിനൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊരു 10 മിനിറ്റെങ്കിലൊക്കെ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. അപ്പം നമ്മുടെ മനസ്സിന് നല്ലൊരു ശാന്തത, ഒരുപാട് ഗുണങ്ങൾ കിട്ടും മെഡിറ്റേഷനിലൂടെ. പക്ഷെ ആരും മെഡിറ്റേഷന് ഒരു വാല്യൂ കൊടുക്കുന്നില്ല. പറയുമ്പോൾ നമ്മൾ പറയുന്നവരെ കളിയാക്കുകയാണ് ചെയ്യാറ്. അത് ചെയ്ത് ശീലം ആയിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും അവർ കളിയാക്കില്ല, അവർ പറയൂല. അതങ്ങനെ ഒരു സംഭവമാണത്. അത് അനുഭവിച്ച് അറിയേണ്ട ഒരു ഫീലാണ്. നമ്മുടെ മനസ്സായിട്ട് അത്രയും മനസ്സിന് ഏറ്റവും ഗുണമുള്ള മനസ്സാണ് എല്ലാത്തിനും പ്രധാനപ്പെട്ട. നമ്മളല്ലേ, മനസ്സാണ് നമ്മളുടെ ഏറ്റവും നല്ല സുഹൃത്ത്. അപ്പോൾ ആ സുഹൃത്തിന് നമ്മൾ സന്തോഷം കൊടുക്കണമെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത്. അതുപോലെ നിങ്ങളാരാണെന്നുള്ളത് മറ്റുള്ളവരല്ല തീരുമാനിക്കേണ്ടത്, അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളാരാ, നിങ്ങളുടെ ഉള്ളിലെ വ്യക്തിത്വം, അതൊക്കെ മറ്റുള്ളവർ പറയുന്ന ഒരാളല്ല നമ്മൾ. നമ്മൾ പറയുന്നതോ അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തിയൊക്കെ വെച്ചിട്ട് മറ്റുള്ളവർ നമ്മളെ വിലയിരുത്തുന്നുണ്ടാവും. പക്ഷെ അതിനേക്കാളപ്പുറം നമ്മൾക്കല്ലേ നമ്മളെക്കുറിച്ച് അറിയുള്ളൂ. ഇതിലപ്പുറത്താണ്, അതിലും അപ്പുറത്തുള്ളൊരു വ്യക്തി നമ്മളുടെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ നമ്മളെന്താണെന്നുള്ളത് ഒരിക്കലും മറ്റുള്ളവർക്ക് അറിയാൻ കഴിയില്ല. അത് നമ്മൾക്കറിയാം. അതങ്ങനെ ഒരു മനസ്സിൽ അങ്ങനെ ഒരു അറിവുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവരെ എന്ത് പറയുന്നു എന്നതിനെക്കുറിച്ച് മൈൻഡ് ചെയ്യില്ല. നമുക്ക് നമ്മളെക്കുറിച്ച് ധാരണ ഉണ്ടായാൽ മതി. നമ്മളെക്കുറിച്ച് പറയാൻ മറ്റുള്ളവർക്ക് പല കാരണങ്ങളുണ്ടാവും. എല്ലാവർക്കും നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടോളന്നില്ല, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടോളന്നില്ല, അല്ലേ? പക്ഷെ നമ്മൾക്കറിയാം നമ്മളെന്താണ്. അപ്പം മറ്റുള്ളവരല്ല നമ്മളെന്താണെന്നുള്ളത് തീരുമാനിക്കേണ്ടത് നമ്മളാണ്.
അതുപോലെ നമ്മളുടെ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മുടെ ശരീരത്തിനെ ശ്രദ്ധിക്കുക. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഭക്ഷണം കൊടുക്കുക, വ്യായാമം, ഉറക്കം, ജോലി ചെയ്യേണ്ടപ്പോൾ ജോലി ഒക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരത്തെ നമ്മളാണ് നോക്കേണ്ടത്. നമ്മൾ നമ്മളെ പീഡിപ്പിക്കരുത്, സ്വയം പീഡിപ്പിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ പീഡിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെ അല്ലെങ്കിലേ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയിൽ നമ്മളും കൂടെ നമ്മളെ പീഡിപ്പിക്കരുത്. നമ്മൾ വാല്യുബിളായിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ ഈ ലോകത്ത് നമ്മളതിനെ ആര് വില വെച്ചില്ലെങ്കിലും നമ്മൾ വില വയ്ക്കണം. നമ്മൾക്ക് നമ്മളോടൊരു ഇഷ്ടം ഉണ്ടാവണം, നമ്മൾക്കൊരു വാല്യൂ നമ്മൾ കൊടുക്കണം. മറ്റുള്ളവർ പറയുന്നത് കേട്ട് നമ്മൾ ദുഃഖിക്കാനോ അവരുടെ പ്രവർത്തികൾ അത് നമ്മളിലേക്ക് വരാതിരിക്കാനുള്ളതൊക്കെ നമ്മൾ ശ്രമിച്ചാൽ മതി. നമ്മളെ നമ്മൾ സ്വയം പീഡിപ്പിക്കാതിരിക്കുക. നമ്മൾ നമ്മളെ സ്നേഹിച്ച് നോക്കി നോക്കുക, അതിൽ കൂടുതൽ വേറൊന്നും ഇല്ല. മറ്റുള്ള സ്നേഹങ്ങളെ പിന്നെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം കൊടുക്കാൻ കഴിയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ആൾക്ക് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളവർക്ക് കഴിയുന്നുണ്ടാവും, പക്ഷെ അത് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ നമ്മൾ സ്വയം പീഡിപ്പിക്കാതെ ഇരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ അതിനെപ്പോഴും നമ്മളൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതിനെ നമ്മൾ അതായത് ആ കാര്യത്തിനെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. എന്താണോ നമ്മുടെ ലൈഫിൽ നമ്മൾക്ക് പ്രാധാന്യം, നമുക്ക് വിലയേറിയത് എന്താണോ അതിനെപ്പോഴും വില കൊടുക്കുക. അതാണ് അതായത് നമ്മൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അതിനെ ഒരിക്കലും ഉപേക്ഷിക്കാനോ അതിനെ ഒഴിവാക്കി നിർത്താനോ അതിനൊരു വിട്ടുവീഴ്ച ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനോ നിൽക്കരുത്. നമ്മളത് അങ്ങനെയല്ല, നമുക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അതുപോലെ നമ്മളുടെ ഇപ്പോൾ നമ്മളുടെ ഒരു നമ്മുടെ ലിംഗക്കാരോ അല്ലെങ്കിൽ എതിർ ലിംഗക്കാരോ ഒന്നുമല്ല നമ്മൾക്ക് പ്രധാനം. നമ്മൾ പിന്തുടരേണ്ടതായിരുന്നു. ഇപ്പോൾ നമ്മുടെ സുഹൃത്ത് അല്ലെങ്കിൽ നമ്മളുടെ വേറെ ആരെങ്കിലും നമ്മളിഷ്ടപ്പെടുന്ന ആരെങ്കിലും ആയിക്കോട്ടെ, അവരേനൊന്നുമല്ല നമ്മൾ പിന്തുടരേണ്ടത്. നമുക്ക് നമ്മളുടെ ഉള്ളിലൊരു സ്വപ്നം ഉണ്ടെങ്കിൽ ആ സ്വപ്നത്തിനെ പിന്തുടർന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അപ്പം നമുക്ക് വേറെ ഒരു ഇതൊന്നും കണ്ടാലും നമ്മളുടെ വേറൊരു കാര്യങ്ങളും നമ്മളെ അഫക്റ്റ് ചെയ്യില്ല. അതിപ്പോൾ വേറെ ആളെ പിന്തുടരുമ്പോൾ അവരെന്തെങ്കിലും അതിന് നമുക്കിഷ്ടപ്പെടാത്തൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മളെന്നെ തളർത്തും. ഒരുപാട് ഒപ്റ്റിമിസ്റ്റിക്കോ അല്ലെങ്കിൽ നമ്മളൊരുപാട് ആഗ്രഹിക്കുകയോ നമ്മൾ ഒരുപാട് പോസിറ്റീവോ ആയതുകൊണ്ടോ എന്നല്ല, എന്ത് കാര്യം വന്നാലും നമ്മളതിനെ, ഇതൊരു റിയാലിറ്റിയാണ്. റിയാലിറ്റി എന്നൊരു സംഭവത്തിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ലൈഫിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം നമുക്ക് നമ്മളതിനെ സ്വയം മെച്ചപ്പെടുത്തണം എന്നുള്ളത് നമ്മളാണ് ചിന്തിക്കേണ്ടത്. ഒരാൾക്ക് ഇതൊക്കെ പറഞ്ഞു തരാനേ കഴിയുള്ളൂ.
അല്ലേ? ഏതെങ്കിലുമൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതി വെച്ച കാര്യങ്ങൾ എല്ലാവരും ഒന്നും വായിക്കുന്നില്ല. വായിക്കുക അല്ലെങ്കിൽ ആരെങ്കിലും അതൊന്നും എല്ലാവർക്കും എത്തുന്നില്ല. എല്ലാ അറിവുകളൊന്നും എല്ലാവരിലേക്കും എത്തുന്നില്ല. ആരും അത് ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. കാരണം എല്ലാവർക്കും എൻജോയ്മെൻറ്റ്, എല്ലാവരും എന്റർടൈൻമെൻറ്റാണ്. ഇന്ന് അങ്ങനെ ഒരു ലോകമായതുകൊണ്ട് അതൊന്നും ആർക്കും ഇതാക്കില്ല. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയുന്നത്, ഞാൻ വായിച്ചറിഞ്ഞത്, ഞാൻ വായിച്ചതോ ഞാൻ കേട്ടതോ ആയ കാര്യങ്ങൾ ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വരും, ചിലപ്പോൾ ഇഷ്ടപ്പെട്ടെന്നില്ല ഇല്ലാന്നും വരും. പക്ഷേ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കാതെ പോകുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചെറിയ കാര്യങ്ങളാണ്, നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. ചെറിയ ഒറ്റ നിങ്ങൾ ഒരിക്കലും അതിനൊരു വലിയ കാര്യമായിട്ട് എടുക്കില്ല എന്നും അറിയാം. പക്ഷെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഒന്നും കൂടെയൊക്കെ മെച്ചപ്പെടുത്താൻ കഴിയും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ആയിട്ട് മുന്നോട്ട് പോവുക. Thank you.